നമസ്കാരം. malayalacinema മനുഷ്യാവകാശ ലംഘനത്തിന്റെ ഈറ്റില്ലമാണെന്നും അവസരത്തിനായി സൂപ്പർ താരങ്ങൾ പോലും കിടക്ക പങ്കിടാൻ ആവശ്യപ്പെടുമെന്നും ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെ ഉന്നതർക്കെതിരെ പോലും റിപ്പോർട്ടിൽ പരാമർശങ്ങളുണ്ട്. കിടക്ക പങ്കിടണമെന്ന പച്ചയായി പരസ്യമായി സൂപ്പർ താരങ്ങൾ നടിമാരോട് പറയും. സൂപ്പർ സ്റ്റാർ എന്നും മഹാനടനെന്നും പ്രതിഷ്ഠ നേടിയവർ ഒരു ഉളുപ്പും മാനവുമില്ലാതെ കിടക്ക പങ്കിടാൻ വിളിക്കാറാണ് പതിവ്. വിസമ്മതിച്ചാൽ രാത്രിയിൽ മുറിയുടെ വാതിൽ ചവിട്ടി പൊളിക്കും, ശല്യപ്പെടുത്തുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കാസ്റ്റിംഗ് കൗച്ച് എന്നത് ആനന്ദ നൃത്തമാടുന്ന മലയാള സിനിമയെ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണ് നിയന്ത്രിക്കുന്നത്. സെറ്റുകളിൽ വസ്ത്രം മാറുന്നത് സഹനടിമാരുടെ സഹായത്താൽ തുണി മറച്ചു പിടിച്ചാണ്. പരാതി പറയുന്ന സ്ത്രീകളെ പ്രശ്നക്കാരാക്കി ചിത്രീകരിക്കും. പരാതിപ്പെടാൻ താരങ്ങൾ ഭയക്കുന്ന അവസ്ഥ. മലയാള സിനിമാ ലോകം നിയന്ത്രിക്കുന്നത് ക്രിമിനലുകൾ ആയതിനാൽ അഭിനയിക്കാൻ എത്തുന്നവർക്കൊക്കെ ഭയമാണ്. വഴങ്ങാത്തവരെ ആദ്യം വിരട്ടി നോക്കും, അല്ലെങ്കിൽ വാഹനങ്ങളിൽ കൂട്ടിക്കൊണ്ടുപോകും. സിനിമയിലെ പവർ ഗ്രൂപ്പുകൾക്കെല്ലാം ഗുണ്ടാപ്പടകളുമുണ്ട്. അതിക്രമങ്ങൾക്കെതിരെ നിലപാടെടുത്ത നടന്മാർ വിലക്കപ്പെട്ടവരുടെ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിശോധിക്കാൻ ചുമതലപ്പെടുത്തിയ റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ ഹൃദയം വെട്ടിക്കീറപ്പെട്ടതാണ് പുറത്തു വന്നതെങ്കിലും ഞെട്ടിക്കുന്നതാണ്. ചലച്ചിത്ര രംഗത്തുള്ളവർ ആ മേഖലയിൽ മറ്റാരെയും വിലക്കാൻ പാടില്ലെന്ന് ജസ്റ്റിസ് കെ ഹേമ കമ്മിറ്റിയുടെ ശുപാർശകളിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സിനിമാ സെറ്റുകളിൽ സ്ത്രീകൾ കടുത്ത വിവേചനം നേരിടുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. ഷൂട്ടിംഗ് സെറ്റുകളിൽ മദ്യവും ലഹരി മരുന്നും കർശനമായി വിലക്കണം. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന വനിതകൾക്ക് നിർമ്മാതാവ് സുരക്ഷിതമായ താമസ യാത്രാ സൗകര്യങ്ങൾ നൽകുന്നില്ല. ക്രിമിനൽ പശ്ചാത്തലമുള്ള ഡ്രൈവർമാരെയാണ് പലപ്പോഴും നിയോഗിക്കുന്നത്. മലയാള സിനിമയുമായി ബന്ധപ്പെട്ട ഷൂട്ടിംഗ് ഫ്ലോറുകളിലും അവർക്ക് താമസ സൗകര്യം ഒരുക്കുന്ന ഹോട്ടലുകളിലും സ്ത്രീ സുരക്ഷിതയല്ല. വനിതകളോട് അശ്ലീലം പറയുക എന്നത് മിക്ക താരങ്ങൾക്കും ചില സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും ഒരു ഹരമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ഹേമ കമ്മീഷൻ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയെങ്കിലും സർക്കാർ പുറത്തുവിട്ടിരുന്നില്ല. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകളും മുൻപ് തള്ളുകയായിരുന്നു. നടി ശാരദ, മുൻ I A S ഉദ്യോഗസ്ഥ കെ വി വത്സലകുമാരി എന്നിവരായിരുന്നു കമ്മീഷൻ അംഗങ്ങൾ. വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ചാണ് വർഷങ്ങൾക്കു ശേഷം റിപ്പോർട്ട് പുറത്തുവിടുന്നത്. വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ കമ്മീഷൻ നിർദ്ദേശപ്രകാരം റിപ്പോർട്ടിൽ നിന്ന് ഒഴിവാക്കി കാതലായതൊക്കെ കാർന്നു തിന്ന ശേഷമാണ് സർക്കാർ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശക്തമായ നിയമം അനിവാര്യമാണെന്നും ട്രിബ്യൂണൽ രൂപീകരിക്കണമെന്നും ജസ്റ്റിസ് കെ ഹേമ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിനിമയിൽ അവസരത്തിനായി കിടക്ക പങ്കിടാൻ ആവശ്യപ്പെടുന്നത് മിക്ക സിനിമകളിലുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. ഇതിന് പിൻബലം നൽകുന്ന ചിലർ ഹാജരാക്കിയ രേഖകളുണ്ടെന്നും കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. ഷൂട്ടിംഗ് സ്ഥലത്ത് പലപ്പോഴും ശുചിമുറിയോ വസ്ത്രം മാറാനുള്ള സൗകര്യമോ പോലും ഉണ്ടാകാറില്ല. ഇത് ചോദിച്ചാൽ മോശമായി പ്രതികരിക്കുന്നതാണ് പതിവ് ശൈലി. നന്ദി.